ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JAYA Art of Cookingലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് Sweet potato കൊണ്ടുള്ള നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. ഞാൻ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കും അത് ഞാൻ കാണിച്ചു തരുന്നത്. നമുക്ക് ആദ്യം വേണ്ട Sweet potato 2 piece ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കറ പോകാനായിട്ട് നമ്മൾ വെള്ളത്തിലിങ്ങനെ ഇട്ട് വെക്കണം. വെജ് മസാല വേണം, 1 സ്പൂൺ വെജ് മസാല. പിന്നെ കടുവറുക്കാൻ ആവശ്യമായത് മഞ്ഞൾപ്പൊടി, Oil. മഞ്ഞൾപ്പൊടി തിളച്ച വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 3-4 മിനിറ്റ് നമുക്കിത് വെന്താൽ മതി. ഒരുപാട് വെന്ത് പോകണ്ട. നമ്മൾ മെഴുക്ക് പുരട്ട എടുക്കുമ്പോഴത്തേക്കും വേറെ പാത്രത്തിലേക്ക് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ നമുക്കത് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊരു 3-4 മിനിറ്റ് വെന്താൽ മതി. നമുക്കൊന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം അത് ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് അങ്ങനെ അടച്ച് വെക്കണം. അപ്പോൾ വേഗം വെന്ത് കിട്ടും. നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഈ രൂപത്തിൽ പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. ഇതിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കടുക് ആവശ്യമാണ്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഉള്ളി ചേർക്കുന്നില്ല. ഞാൻ പകരം ഉഴുന്നും മുളകും കറിവേപ്പിലയും കടുക് മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായി മൂത്തതിന് ശേഷം നമുക്ക് വെന്ത Sweet potato ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് വെജ് മസാലയാണ് ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. നല്ല രുചിയേറിയ Sweet potato മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.